മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. വളരെയധികം പുതിയ പുതിയ വ്യക്തികൾ അസാധാരണമാം വിധത്തിൽ ഭാരതീയ പൈതൃകത്തിലേക്ക് വരുന്നുണ്ട്. അവർക്ക് ഇപ്പോഴും ധാരാളം സംശയം മനസ്സിലുണ്ട്. ഞാൻ നേരത്തെ ഇൻഡയറക്ട്ലി സൂചിപ്പിച്ചു, ജൂലൈ മാസം 23-ാം തീയതി കർക്കിടകവാവിന് എനിക്ക് അത്ഭുതം തോന്നിയത് 17,000 പേര് വന്നതിൽ വലിയൊരു സമൂഹം നിരീശ്വരവാദികളും യുക്തിവാദികളും ഇടതുപക്ഷക്കാരും ആയിരുന്നു, പുരോഗമനവാദികളുമായിരുന്നു. അതിനേക്കാൾ ഉപരി പ്രാവശ്യം കണ്ട വളരെ വലിയൊരു അഭിമാനാർഹമായിട്ടുള്ള കാര്യം, എല്ലാ വിഭാഗം ജനത, സമൂഹത്തില് താഴെത്തട്ടിലുള്ളവർ മുതൽക്ക് ഏറ്റവും മുകൾ തട്ടിലുള്ളവർ വരെ റബ്ബർ തോട്ടത്തിലെയും വയലിലെയും പറമ്പിലെയും ജോലിക്കാരും ഉൾപ്പെടെ സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും ചെറുപ്പക്കാരും വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും ഒരുമിച്ചിരുന്നു. പോലീസിലെ വ്യത്യസ്ത വകുപ്പിലെ IG-മാര് പിതൃകർമ്മം നടത്തുമ്പോൾ അവരുടെ അടുത്തിരുന്ന പലരും ഉണ്ട്. പക്ഷെ അവർക്ക് അറിഞ്ഞൂടായിരുന്നു ഇദ്ദേഹം IG ആണ്, ഇദ്ദേഹം വളരെ ഉയർന്ന അഡീഷണൽ സെക്രട്ടറി ആണ്, ഇങ്ങനെ സമൂഹത്തിലെ കളക്ടറാണ്. അവർക്ക് ആർക്കും അറിഞ്ഞൂടായിരുന്നു. വളരെ അടുത്തിരുന്നപ്പോഴും ഈ കർമ്മം ചെയ്യിക്കുന്ന എൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. IG മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നതിൻ്റെ ഫോട്ടോ ആരെങ്കിലും എടുക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കൺസിഡറേഷൻ കൊടുക്കാതെ വരുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുമോ എന്നെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് നേരത്തെ അറിയിച്ചിട്ടുണ്ട്, ഈ VIP-മാരോടൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പോലീസ് പ്രൊട്ടക്ഷനോ ബാക്കിയുള്ളത് വേണമെങ്കിൽ നിങ്ങൾ അറേഞ്ച് ചെയ്തോളാം, നമ്മൾ റിക്വസ്റ്റ് ചെയ്യില്ല, നമ്മുടെ അടുത്തേക്ക് VIPs ആര് വരുന്നുണ്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇതിനകത്തൊന്നുമില്ല. ക്യാൻറ്റീനിലും പ്രത്യേക ചെയർ ഉണ്ടാവില്ല, ഗസ്റ്റ് ഹൗസിലും പ്രത്യേകമായിട്ടുള്ള കസേര ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ഒരു കർമ്മത്തിന്റെ പ്രത്യേകത അതാണെന്ന് നമ്മൾ അറിയിക്കുന്നു. അവർ പറയുകയും ചെയ്തിട്ടുണ്ട് വേണ്ട. അപ്പോ അത്രയും അധികം വിശ്വാസികളുടെ എണ്ണം, ആ കർമ്മം ചെയ്യുന്നതിൻ്റെ പവിത്രതയിലെ ആകൃഷ്ടരായവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഈ കൂടിക്കൂടി വരുന്നവർക്ക് കുറേ സംശയങ്ങളുമുണ്ട്, സ്വാഭാവികമാണ്. ആ സംശയങ്ങളെല്ലാം യഥാർത്ഥത്തിൽ യൂട്യൂബിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വിവരിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും വിവരിക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് കേട്ടവർക്കൊക്കെ വിരസത, അയാളിത് പറഞ്ഞത് തന്നെ പറയുകയാണല്ലോ, ചെയ്തത് തന്നെ ചെയ്യാണല്ലോ എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇന്നലെ ഒരാള് വളരെ വളരെ ഉയർന്ന ലെവലിലുള്ള ആളാണ്, ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ടുണ്ട്.
സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും ചിലര് തെറ്റാണ്, സാറ് വെറുതെ കണക്കുകൾ അവതരിപ്പിക്കുകയാണ്, സാറ് വെറുതെ വാക്കുകൾ കസർത്തുകയാണ് എന്ന ധാരണ ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ സാറ് പ്രൂഫ് സഹിതം സോഴ്സ് സഹിതം പറയുമ്പോൾ ഞങ്ങൾക്കത് വളരെയധികം വിശ്വാസ്യതയുണ്ട്. സാറ് തെറ്റുപറ്റിയാൽ തെറ്റേറ്റ് പറയുമെന്നും അല്ലെങ്കിൽ കുറവുകളുണ്ടെങ്കിൽ പറയുമെന്നും പറയുന്നത് ആധികാരികമായിട്ടാണെന്നും ഞങ്ങൾക്കറിയാം. പക്ഷെ എൻ്റെ കൂട്ടത്തിലുള്ള കുറേ പേർക്ക് ഈ ഗോഡ് പാർട്ടിക്കിള് എക്സ്പെരിമെന്റ് നടത്തുന്ന ആ ഡെൻമാർക്കിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് ജനീവയിലേക്കുള്ള 27 കിലോമീറ്റർ നീളമുള്ള 1 മീറ്റർ ഡയമീറ്ററുള്ള ട്യൂബ് സീറോ പ്രഷറിൽ അല്ലെങ്കിൽ ഇൻഫിനിറ്റ് വാക്വത്തിൽ പ്രോട്ടോണുകളും മറ്റും കൂട്ടിയിടിച്ച് ലെപ്റ്റോണുകളും ഫെർമിയോണുകളുമായിട്ട് മാസ് ആൻഡ് ഷേപ്പ് കൊടുക്കുന്നതായിട്ടുള്ള പാർട്ടിക്കിള് ഹിഗിൻസ് എന്ന് പറയുന്ന ആളും പീറ്റർ ഹിഗിൻസും നമ്മുടെ സത്യേന്ദ്രനാഥ് ബോസ് ബോസോൺ കണ്ടുപിടിച്ച ആള്, അവരുടെയൊക്കെ പ്രഡിക്ഷൻ ശരിയാക്കുന്ന വിധത്തിൽ നടക്കുന്ന CERN എന്നാണ് അതിന് പറയുക യൂറോപ്യൻ ഭാഷയിൽ. ആ എക്സ്പെരിമെന്റൽ സിസ്റ്റത്തിൽ അവിടെ 11 അടി പൊക്കമുള്ള ഒരു നടരാജ വിഗ്രഹം വെച്ചിട്ടുണ്ടെന്ന് സാറ് പറഞ്ഞു. സത്യമാണോ? നിങ്ങൾക്കറിയാം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ 11 അടി വിഗ്രഹമുള്ള ഓട് വിഗ്രഹം, ബ്രോൺസ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹം വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ കളിയാക്കിയിട്ട് ഒരു വലിയ ആർട്ടിക്കിള് സയന്റിഫിക് ആണെന്ന് തോന്നത്തക്ക വിധത്തില് വേറെ കുറെ പേര് പ്രചരിപ്പിച്ചിരുന്നു. 8000 വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ചീപുരത്ത് നിന്ന് കുഴിച്ചെടുത്ത 18 ടൺ ഭാരമുള്ള നടരാജ വിഗ്രഹം സേണിൽ വെച്ചിട്ടുണ്ടെന്ന് നമ്മളെ അറിയിച്ചത് ഗോപാലകൃഷ്ണനാണെന്ന്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോൾ ഈ വ്യക്തിയിലുള്ള വിശ്വാസ്യത ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുളു പരിപാടിയാണ്. പക്ഷെ അവർക്കത് സ്വാതന്ത്ര്യമുണ്ട്, നമ്മളെ ബാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് 11 അടി പൊക്കമുള്ള വിഗ്രഹം അത് സേണിന്റെ ഗേറ്റിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനത് നിങ്ങൾ സാധിക്കുമെങ്കിൽ അതൊന്ന് നോക്കണം, വളരെ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. ഈ പുസ്തകത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഈ പുസ്തകത്തില് അമേരിക്കൻ വേദ എന്നാണ് പുസ്തകത്തിന്റെ പേര്.
വളരെ ഭംഗിയായിട്ട് എഴുതി നല്ല പുസ്തകം. From Emerson and the Beatles to Yoga and Meditation. അടുത്ത വരി, ചുവട്ടിലുള്ള വരി, How Indian Spirituality Changed the West. ഇത് എഴുതിയിരിക്കുന്ന ഫിലിപ്പ് ഗോൾഡ് ബർജ് എന്ന് പറയുന്ന ആളാണ്. Philip Goldberg. Foreword by Huston Smith എന്ന് പറയുന്ന ആളാണ്. ഇതിന്റെ ഏറ്റവും മുകളിൽ ദീപക് ചോപ്രയുടെ ഒരു കമന്റ് ഉണ്ട്. All illuminating, gracefully written and remarkably thorough account of India's spectacular impact on Western religion and spirituality. ഇതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ 142 മുതൽക്ക് 143 പേജുകൾക്കിടയ്ക്ക് വളരെ ഉയർന്ന ക്വാളിറ്റി പേപ്പറിൽ കുറേ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ നോക്കുകയാണെങ്കിലൊക്കെ ഈ ചിത്രങ്ങൾ വെച്ചിരിക്കുന്നതിൽ നമ്പർ ഇല്ല. ഭാരതത്തിലെ സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെയാണ്. ഇതില് വളരെ ഭംഗിയായിട്ട് ഞാൻ വായിക്കാം, മനസ്സിലാവുന്നുണ്ടോ നോക്കാം. Shiva Nataraja statue at the European Organisation for Nuclear Research, Geneva, Switzerland. European Organisation for Nuclear റിസർച്ചിന്റെ ബ്രാക്കറ്റിൽ CERN. ഇതിൽ photograph by Giovanni Chierico Cherico. Copyright ഉണ്ട് CERN 2004. ഞാൻ ആ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ മുകളിൽ ജിദ്ദു കൃഷ്ണമൂർത്തിയും ഫിസിസിസ്റ്റ് ഡേവിഡ് ബോമും തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു ചിത്രവുമുണ്ട്. ഇടത് സൈഡിൽ ജോർജ് ഹാരിസൺ ആൻഡ് രവിശങ്കർ ഒരുമിച്ച്, പിന്നെ രാമദാസ് ആൻഡ് ഹ്യൂസ്റ്റൺ സ്മിത്ത്, അതുപോലെ തന്നെ അതിന്റെ മുകളിൽ നീം കറോലി ബാബ വിത്ത് ഡിവോട്ടീസ്. ഈ ചിത്രങ്ങളിൽ ഇടത് സൈഡിലെ ചിത്രം നോക്കാം. ഇതാണ് nataraja vigraham. അതിന്റെ ചുവട്ടില് സേണിന്റെ വിവരണവും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. ഇത് ജിദ്ദു കൃഷ്ണമൂർത്തിയും അവർ തമ്മിലിരിക്കുന്നത്, ഫിസിസിസ്റ്റ് നീം ബോം നിൽക്കുന്നത്. ഇവിടെ ഇപ്പുറത്ത് മറ്റുള്ളവർ തമ്മിൽ ഇരിക്കുന്നതിന്റെ ചിത്രം. ഇത് white laminated type high quality പേപ്പറിലാണ് അടിച്ചിരിക്കുന്നത്. 142 143 പേജുകൾക്കിടയ്ക്ക് ഒരു സെറ്റ് ഹൈ ക്വാളിറ്റി പേപ്പർ.
അതിലാണ്, അതിൽ പേജ് നമ്പർ ഇല്ല, അതിലാണ് കൊടുത്തിരിക്കുന്നത്. ഏത് വിഷയത്തെക്കുറിച്ചും നമ്മുടെ വേദത്തിൽ പറയുന്ന ഒരു മന്ത്രമുണ്ട്, ആ ശിക്ഷായൈ പ്രശ്നിനം ഉപശിക്ഷായൈ ഉപപ്രശ്നിനം ശിക്ഷാശ്രീഭ്യ ഹവിഷി സ്വധാവ സ്വയം യജസ്വധന്വം മൃധാന. ചോദ്യം ചോദിച്ച് ചോദ്യം ചോദിക്കണം. ബ്ലൈൻഡായിട്ട് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല, ചോദ്യം ചെയ്യാതെ വിശ്വസിക്കേണ്ട കാര്യവുമില്ല. 21-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് കാര്യത്തെക്കുറിച്ചും ചോദ്യം ചോദിക്കാം. എതിർക്കാൻ വേണ്ടിയും ചോദിക്കാം, പുച്ഛിക്കാൻ വേണ്ടിയും ചോദിക്കാം, അവഹേളിക്കാൻ വേണ്ടിയും ചോദിക്കാം, തമസ്കരിക്കാൻ വേണ്ടിയും ചോദിക്കാം, നിരാകരിക്കാൻ വേണ്ടിയും ചോദിക്കാം, അറിയാൻ വേണ്ടിയും ചോദിക്കാം, അഭിമാനിക്കാൻ വേണ്ടിയും ചോദിക്കാം, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയും ചോദിക്കാം. ഏതൊക്കെ പോസിറ്റീവ് നെഗറ്റീവ് വികാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ചോദിക്കാം. അറിയാൻ വേണ്ടിയാണെങ്കിൽ ഏറ്റവും ഉത്തരം. വാദിക്കാനും ജയിക്കാനും വേണ്ടിയും ചോദിക്കാം. നാരായണ ഗുരുദേവൻ വാദിക്കാൻ ജയിക്കാനല്ല, അറിയാനും അറിയിക്കാനും ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, സംശയമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിക്കാൻ. എൻ്റെ കയ്യിലുള്ള ഡാറ്റ ആണെങ്കിൽ തന്നിരിക്കും. എവിടെ നിന്നെങ്കിലും നല്ല പ്രഭാഷണമോ നല്ല രീതിയിൽ ഓതന്റിക് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്നുള്ള ഇൻഫർമേഷനോ പുസ്തകമോ മാഗസീനോ ഇന്റർനെറ്റോ ഗൂഗിൾ സെർച്ചോ അല്ലെങ്കിൽ ഞാൻ പഠിച്ചതോ ഞാൻ കേട്ടതോ ആയിട്ടുള്ളതല്ലാത്തത് നിങ്ങളെ പറ്റിക്കാനും ഭാരതത്തോട് അമിതമായിട്ടുള്ള ദേശസ്നേഹം ഉണ്ടാവാനും ഹിന്ദു ധർമ്മത്തോട് അമിതമായിട്ടുള്ള അട്രാക്ഷൻ ഉണ്ടാവാനും വേണ്ടി ഇതുവരെയും നുണയോ തെറ്റായിട്ടുള്ളതോ അതിശയോക്തി പരിധിക്കപ്പുറം കലർത്തിയിട്ടോ പറഞ്ഞിട്ടില്ല, പറയാൻ ശ്രമിക്കാറുമില്ല. ഇത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പറയാണ്. ഇപ്പോ ഈ നടരാജ വിഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോ ഞാൻ പറഞ്ഞതിനോട് കുറേ എക്സാജറേറ്റ് ചെയ്ത് വേറെ ചിലരെ റീകോട്ട് ചെയ്യുന്നുണ്ട്. അതിനുത്തരവാദി ഞാനല്ല. ധാരാളം പേരിപ്പോ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പൂജയെക്കുറിച്ചും ഹോമങ്ങളെക്കുറിച്ചുമൊക്കെ ഭയങ്കര എക്സാജറേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. എന്നാൽ അവസാനം ഗോപാലകൃഷ്ണനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു ഈ അറിവ് തന്നതിന് എന്ന് പറയുമ്പോൾ ഗുണത്തേക്കാൾ വളരെയേറെ ദോഷമാണ് സംഭവിക്കുന്നത്. ഞാൻ പറയാത്തതും വിചാരിക്കാത്തതുമായിട്ടുള്ളതെല്ലാം ചിലര് തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നതിനോട് എനിക്ക് ബാധ്യതയില്ല. പിന്നെ നമ്മുടെ പുസ്തകത്തിനും CD-കൾക്കും പെൻഡ്രൈവുകളും ജനറലി പറയാറുണ്ട്, നിങ്ങൾ സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ കോപ്പി ചെയ്ത് മറ്റുള്ളവർക്കും കൊടുക്കുക, വേദങ്ങളും ബാക്കിയുള്ളതെല്ലാം. ഇതൊക്കെ ഈ നാടിൻ്റെ പൈതൃകമാണ്. ഗോപാലകൃഷ്ണന്റെ വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെയോ ജനങ്ങൾക്ക് എത്തിയതാണ്. ഞാൻ ഒറ്റയ്ക്കുമല്ല, നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൽ സ്വയം മുമ്പോട്ട് വന്ന് പ്രവർത്തിക്കുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ നടരാജ വിഗ്രഹത്തിനെ കുറിച്ച് ഒരു ചോദ്യം വന്നതുകൊണ്ട് എനിക്കത് വിവരിക്കാൻ സാധിച്ചു. വിമർശനാത്മകമായിട്ട് മല്യങ്കര ഓർത്തഡോക്സ് സഭയിലെ ഒരച്ഛൻ വിവരിച്ചത് കൊണ്ട് തെറ്റായിട്ട് അദ്ദേഹം ടൈറ്റിൽ കൊടുത്തതിനോടാണ് എനിക്ക് ദേഷ്യം, അല്ലെങ്കിൽ ദുഃഖം, അല്ലെങ്കിൽ വേദന. ക്രിസ്ത്യാനികളെ കൊല്ലാൻ ആയുധമെടുക്കാൻ Gopalakrishnan, അങ്ങനെ ഒരു വരി ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. ഭഗവത്ഗീതയിൽ തസ്മാതുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ, ധർമ്മ സംരക്ഷണത്തിനല്ലയോ അർജുന നീ ഉയർത്തെഴുന്നേൽക്കുക, എന്നിട്ട് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് ഭഗവത്ഗീത നിത്യജീവിതത്തിൽ എന്ന പ്രഭാഷണത്തിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊല്ലാൻ എന്ന് പറഞ്ഞ ടൈറ്റിൽ കൊടുക്കുമ്പോഴത്തേക്കും കള്ളത്തരം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ അച്ഛൻ തന്നെ കള്ളത്തരം ചെയ്യുന്ന അവസ്ഥ, നുണ പറയരുതെന്ന് പറയുന്ന അച്ഛൻ തന്നെ നുണ എഴുതി കാണിക്കുക, നുണ പ്രവർത്തിക്കുക. അപ്പോൾ ഇതിന് വിപരീതമായിട്ട് സത്യം, ധർമ്മം, നീതി, ന്യായത്തിലൂടെ തന്നെ പോയാലേ ലോകത്തിൽ നിലനിൽക്കാൻ സാധിക്കുള്ളൂ. നല്ലോണം അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് ഇതുമാതിരിയുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉത്തരം കയ്യിലുള്ളതാണെങ്കിൽ, ഞാൻ പറഞ്ഞതാണെങ്കിലും മറ്റുള്ളവർ എൻ്റെ പേരിൽ പറഞ്ഞതാണെങ്കിലും എനിക്ക് അറിഞ്ഞുകൂടാ, തീർച്ചയായിട്ടും അതിന് ഉത്തരം നൽകിയിരിക്കും. പ്രണാമം, നമസ്കാരം.